ഉദ്ബുദ്ധ കേരളം എന്നത് ഒരാശയത്തിന്റെ പേരാണ്. ആ ആശയത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് ഉദ്ബുദ്ധത അഥവാ പ്രബുദ്ധതയാണുള്ളത്. മാമൂലുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒന്നിനെ ഉണർത്തുക എന്നതാണ് അതിന്റെ കാതൽ. വി.ടി. ഭട്ടതിരിപ്പാടാണ് ഈ ആശയത്തിന്റെ ചാലകശക്തിയായി നിന്നത്. എന്നാൽ അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരാശയവുമല്ല. വി.ടി. തന്നെ ഒരിടത്ത് പറയുന്നത് പോലെ കെ കേളപ്പന്റെ ഐക്യ കേരള ആദർശമാണ് ഈ ആശയത്തിലേക്ക് വി.ടി. ഭട്ടതിരിപ്പാടിനെ കൊണ്ടെത്തിച്ചത്. വിശാലാർത്ഥത്തിൽ ഒരു ചരിത്ര സന്ദർഭം ആവശ്യപ്പെട്ട വിപ്ലവ പ്രവർത്തനം സ്വാഭാവികമായി അദ്ദേഹത്തിൽ സന്നിവേശിക്കപ്പെട്ടു എന്ന് കാണാം. മൂർച്ചയുള്ള ധിഷണയും സഹജമായ പോരാട്ടവീര്യവും ഉൽപ്പതിഷ്ണുത്വവും ഇക്കാര്യത്തിൽ വി.ടി. ഭട്ടതിരിപ്പാടിനെ അനന്യനാക്കി. സാമുദായിക പരിഷ്കരണത്തിന്റെ ഘട്ടം കഴിഞ്ഞ് ഇനി എന്ത് എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ സന്നിഗ്ധതയായി നിൽക്കുന്നുണ്ടായിരുന്നു. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തകർ അടുത്ത ഘട്ടം അന്വേഷിക്കുകയായിരുന്നു. ജാതി പരിഷ്കരണത്തിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ എന്ന നില വന്നു. സാമുദായിക പരിഷ്കരണ ശ്രമങ്ങളുടെ ഭാഗമായി വീട്ടിയടക്കമുള്ളവർ ജാതിയിൽ നിന്നും പുറത്താക്കപ്പെടുകയോ സ്വയം പുറത്ത് കടക്കുകയോ ചെയ്തു കഴിഞ്ഞിരുന്നു. ഇനി വേണ്ടത് ജാത്യതീതമായ ജീവിതമാണ്. അതിന് പാകപ്പെട്ട ഒരിടമായി കേരളം മാറണം. അതിനെന്ത് വേണം? ഉദ്ബുദ്ധ കേരളം വരണം. എങ്ങനെ ആയിരിക്കണം ആ ഉദ്ബുദ്ധ കേരളം? അത് വെറുതെ പ്രസംഗിച്ചാൽ പോരാ, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണം, പ്രായോഗികമാക്കണം, മാതൃകകൾ ഉണ്ടാക്കണം. മനുഷ്യരൊന്നാകെ അത്തരം മാതൃകകൾ പിന്തുടരണം. അപ്പോൾ ഉദ്ബുദ്ധ കേരളം വരും. അങ്ങനെ ഒരു ആശയത്തിന്റെ പ്രായോഗിക പദ്ധതിയായിട്ടാണ് കൊടുമുണ്ടയിൽ ഉദ്ബുദ്ധ കേരളം എന്ന ജാതിരഹിത കൂട്ടുജീവിത കോളനി രൂപപ്പെടുന്നത്. കാലം 1930-കളാണ്. ജാതി ശ്രേണി അതിന്റെ ശക്തി ഒട്ടും ക്ഷയിക്കാതെ നിലനിൽക്കുന്നു. സ്വന്തം സ്വത്തും ജീവനും ജീവിതവും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ സംരംഭത്തിലെ പങ്കാളികൾ ഉദ്ബുദ്ധ കേരളത്തിനായി കച്ചകെട്ടി ഇറങ്ങുന്നത്. കൊടുമുണ്ടയാണ് അതിന്റെ ഭൂമിക. ജാതിയിൽ നിന്നും പുറത്തു കടന്ന മനുഷ്യർ കൂട്ടായി കൊടുമുണ്ടയിൽ ജീവിതം ആരംഭിച്ചു. ഒരുമിച്ച് പണിയെടുത്തു, കൃഷിയും വ്യാപാരവും നടത്തി, വരുമാനം ഒരുമിച്ച് പങ്കിട്ടു, ഒരടുക്കളയിൽ നിന്ന് എല്ലാവർക്കുമുള്ള ഭക്ഷണം പാകം ചെയ്തു. ജാതിയിൽ നിന്നും പുറത്തു കടന്നവർക്കെല്ലാം ഉദ്ബുദ്ധ കേരളത്തിൽ അഭയം ലഭിച്ചു. ആദ്യമായി നമ്പൂതിരി സമുദായത്തിൽ വിധവാവിവാഹം കഴിച്ച MRBക്കും പത്നിക്കും ഉദ്ബുദ്ധ കേരളം കോളനിയാണ് ആശ്രയസ്ഥാനമായത്. കേരളത്തിലെ ഉൽപ്പതിഷ്ണുക്കളായ രാഷ്ട്രീയ പ്രവർത്തകരുടെയും പണ്ഡിതരുടെയും സാഹിത്യകാരന്മാരുടെയും കേന്ദ്രമായി കൊടുമുണ്ട മാറി. മലബാറിലെ കർഷക സംഘത്തിന്റെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ കൊടുമുണ്ടയിൽ നടന്നു. പാട്ടപ്പാക്കി പോലെയുള്ള നാടകങ്ങൾ ഇവിടെ കളിച്ചു.
ഉദ്ബുദ്ധ കേരളം എന്ന ജാതിരഹിത കൂട്ടുജീവിതം അകാലത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പരാജയ കാരണങ്ങൾ അന്വേഷിക്കുന്നതിൽ അർത്ഥമില്ല. EMS അദ്ദേഹത്തിന്റെ ഓങ്ങല്ലൂർ പ്രസംഗത്തിൽ ഇക്കാര്യം വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. കേരളത്തെ മുന്നോട്ട് നടത്തുന്നതിൽ കൊടുമുണ്ടയ്ക്കുള്ള ചരിത്രസ്ഥാനം പ്രത്യേകമായ ഒന്നാണെന്ന് വിചാരിക്കുന്നില്ല. കേരളത്തിൽ ഓരോ പ്രദേശത്തിനും ഇത്തരത്തിൽ നൂറ് നൂറ് അനുഭവങ്ങൾ മുന്നോട്ട് വയ്ക്കാനുണ്ടാവും. എന്നാൽ ഇത്തരമൊരു വിപ്ലവ ശ്രമത്തിന് പാകപ്പെട്ട മണ്ണായി ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ, 90 വർഷമായി, നൂറ്റാണ്ട് മുമ്പ് തന്നെ ഈ നാട് ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഉദ്ബുദ്ധ കേരളം എന്ന ചരിത്ര സംരംഭത്തെ പുതിയ കാലത്തെ സന്നിഗ്ധതകളുമായി ചേർത്ത് വെക്കാൻ ഒരുമ്പെടുന്നത്. കേരളീയ നവോത്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേടായി കൊടുമുണ്ടയിൽ ഉദ്ബുദ്ധ കേരളം എന്ന ജാതിരഹിത കൂട്ടുജീവിത കോളനി തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അത് യാന്ത്രികമായ സ്മരണാ കേന്ദ്രങ്ങളായി മാറാതെ സൂക്ഷിക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. കേരളത്തിന്റെ നവോത്ഥാന മൂല്യസംഹിതയെ കൈവിടാതെ കൊണ്ടു നടത്താൻ കഴിയേണ്ടതുണ്ട്. ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾ പല മുഖങ്ങളിൽ സംഘടിപ്പിക്കാൻ കഴിയണം. കാലത്തോട് ചേർന്ന് നിൽക്കുന്ന, അതേസമയം നാടിനെ മുന്നോട്ട് നടത്തുന്ന പ്രായോഗിക പ്രവർത്തന പദ്ധതികൾ രൂപപ്പെടണം. മാമൂലുകൾ അതിലംഘിക്കപ്പെടണം. പുനരുത്ഥാനത്തിന്റെ ജീർണതയെ പ്രതിരോധിക്കണം. ഇത്തരത്തിൽ ഒരു ശ്രമത്തിന് ചരിത്രപരമായി ബാധ്യതപ്പെട്ട ഒരിടം കൂടിയാണ് നമ്മുടേത് എന്ന ആലോചനയിലാണ് ഈ വിജ്ഞാന കേന്ദ്രവും അതിന്റെ ഭാഗമായി ഇന്ന് പുറത്തിറങ്ങുന്ന ഒരു ചെറു പുസ്തകവും രൂപപ്പെടുന്നത്. ഈ പുസ്തകം ഞാനാണ് സമാഹരിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിന് ആവശ്യമായ രേഖകളും പിന്തുണയും നൽകിയ ആദരണീയനായ VT Vasudevan മാഷ്, MRMPയുടെ മകൾ കൂടിയായ എഴുത്തുകാരി സരള മധുസൂദനൻ, പുസ്തകത്തിന് അവതാരിക എഴുതിയ ഡോക്ടർ CP Chitrabhanu മാഷ്, ഉദ്ബുദ്ധ കേരളം പ്രഭാഷണം പുസ്തകത്തിൽ ചേർക്കാൻ അനുമതി നൽകിയ ദേശാഭിമാനി പത്രാധിപർ കൂടിയായ പ്രശസ്ത നിരൂപകൻ ഡോക്ടർ KP Mohanan എന്നിവരോടുള്ള കൃതജ്ഞത നിസ്സീമമാണ്. അവശ്യം ചരിത്രാംശങ്ങളും ചെറിയ കുറിപ്പുകളും മാത്രമാണ് ഇതിലുള്ളത്. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾക്കും പുതിയ പരിശ്രമങ്ങൾക്കുമുള്ള സാധ്യതയും തുറന്നു വെക്കുകയാണ്. ഈ ലഘുപുസ്തകം ആദരണീയനായ ശ്രീ T പത്മനാഭന് സമർപ്പിച്ചുകൊണ്ട് ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രത്തിന്റെ പരിപ്രേക്ഷ്യം ഈ നാടിന് മുൻപാകെ വെക്കുന്നു.